അമേരിക്കൻ ഫ്യൂച്ചറും യൂറോപ്യൻ ഫ്യൂച്ചറും മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കുന്നത് കൊണ്ട് ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഇന്ത്യൻ മാർക്കറ്റിൽ ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് പ്രതീക്ഷിക്കാവുന്നതാണ്. കൂടാതെ സെപ്റ്റംബർ മാസത്തിൽ ആദ്യ ഇൻട്രസ്റ്റ് റേറ്റ് കട്ട് വരുമെന്ന് ഏറെക്കുറെ ഉറപ്പായതുകൊണ്ട് കഴിഞ്ഞ ദിവസം അമേരിക്കൻ മാർക്കറ്റും ഡീസൻറ്റ് പെർഫോമൻസ് കാഴ്ചവെച്ചു. അമേരിക്കൻ മാർക്കറ്റിനെ പിന്തുടർന്ന് ഏഷ്യൻ മാർക്കറ്റുകളിലുടനീളം പോസിറ്റീവ് മൂവ്മെൻറ്റ് പ്രകടമാണ്. അതുകൊണ്ട് ഇതിന് പ്രൊപ്പോർഷണലായ രീതിയിലുള്ള ഒരു മൂവ്മെൻറ്റ് ഇന്ത്യൻ മാർക്കറ്റിൽ നിന്നും പ്രതീക്ഷിക്കാം. ഇനി ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ സ്റ്റോക്ക് സ്പെസിഫിക് ആക്ഷൻ വരാൻ സാധ്യതയുള്ള ചില പ്രധാനപ്പെട്ട സ്റ്റോക്കുകളിലേക്ക് കടക്കാം. ഒന്നാമത്തേത് ഇറാഡ അല്ലെങ്കിൽ ഇന്ത്യൻ റിന്യൂവബിൾ എനർജി ഡെവലപ്മെൻറ്റ്. ഇറാഡ എന്ന കമ്പനി 7.70 ഇൻട്രസ്റ്റ് റേറ്റിൽ പെർപെച്വൽ ബോണ്ട് ഇഷ്യൂ ചെയ്ത് 483 കോടി രൂപയുടെ ഫണ്ട് റേസ് ചെയ്യാൻ തീരുമാനിച്ചു. NIIT learning solution എന്ന കമ്പനി ഇന്ത്യയിലെ ടോപ്പ് 20 എക്സ്പീരിമെൻ്റൽ ലേണിംഗ് ടെക്നോളജി കമ്പനികളിൽ സ്ഥാനം പിടിച്ചതിൻ്റെ പശ്ചാത്തലത്തിൽ NIIT learning system എന്ന സ്റ്റോക്കിനെ ഇന്ന് ശ്രദ്ധിക്കാവുന്നതാണ്. JBM auto എന്ന കമ്പനിയുടെ സബ്സിഡറി കമ്പനിയായ JBM Ecolife mobility എന്ന കമ്പനിയിൽ JBM auto 100 മില്യൺ ഡോളറിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് JBM auto എന്ന സ്റ്റോക്കിനെയും ഫോക്കസ് ചെയ്യാം. JSW ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ സബ്സിഡറി കമ്പനിയായ JSW port logistic കർണാടകയിൽ ഒരു റെയിൽ സൈഡിംഗ് പ്രോജക്റ്റ് ലഭിച്ചിട്ടുണ്ട്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ JSW ഇൻഫ്രാസ്ട്രക്ചറും മാർക്കറ്റിൻ്റെ ശ്രദ്ധ ആകർഷിച്ചേക്കും. ഇൻഫോസിസ് 18,000 കോടി രൂപയുടെ ബൈബാക്കിന് അപ്രൂവൽ നൽകി. കമ്പനി ഇഷ്യൂ ചെയ്ത ടോട്ടൽ ഷെയറുകളുടെ 2.41% ഇക്വിറ്റി ഷെയറുകളാണ് കമ്പനി തിരികെ വാങ്ങുന്നത്. കൂടാതെ ഹാൻസ് ബ്രാൻഡുമായി ചേർന്ന് company artificial intelligence enabled platform generative artificial intelligence ടെക്നോളജിയും വിപുലീകരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ക്രോംപ്ടൺ ഗ്രീവ്സ് കൺസ്യൂമർ ഇലക്ട്രിക്കൽ എന്ന company Laser Day Max 6W 60 watt batten എന്ന പേരിൽ പുതിയൊരു ലൈറ്റിംഗ് പ്രോഡക്റ്റ് മാർക്കറ്റിൽ ലോഞ്ച് ചെയ്തു. ട്രാവൽ ഫുഡ് സർവീസ് എന്ന കമ്പനിക്ക് 11 QSR, അതായത് quick service restaurant outlet operate ചെയ്യാൻ കോൺട്രാക്റ്റ് ലഭിച്ചതിൻ്റെ പശ്ചാത്തലത്തിൽ ട്രാവൽ ഫുഡ് സർവീസ് എന്ന സ്റ്റോക്കും ഇന്ന് മാർക്കറ്റിൻ്റെ ശ്രദ്ധയാകർഷിച്ചേക്കും. ഭാരത് ഫോർജ് എന്ന കമ്പനി വിൻ റൈസേഴ്സ് എന്ന UK based കമ്പനിയുമായി ചേർന്ന് UAV develop ചെയ്യുന്നതിന് വേണ്ടി ഒരു മെമ്മറാൻഡം ഓഫ് അണ്ടർസ്റ്റാൻഡിംഗിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. കൂടാതെ UAE-യിൽ ചില ക്രിട്ടിക്കൽ പാർട്ട് സപ്ലൈ ചെയ്യുന്നതിനും കമ്പനിക്ക് ഓർഡർ ലഭിച്ചു. മാരിക്കോ എന്ന കമ്പനി HW wellness solution എന്ന കമ്പനിയുടെ 46 ശതമാനത്തോളം സ്റ്റേക്ക് അക്വയർ ചെയ്തേക്കും. ടെക്സ്മാക്കോ റെയിൽ, ടെക്സ്മാക്കോ വെസ്റ്റ് റെയിൽ തുടങ്ങിയ കമ്പനികളുടെ അമാൽഗമേഷന് NCLT approval നൽകിയിട്ടുണ്ട്. സത്വ എഞ്ചിനീയറിംഗ് എന്ന കമ്പനിക്ക് 125 കോടി രൂപയുടെ ഒരു order Chennai Metropolitan Water Supply and Sewage ബോർഡിൽ നിന്നും ലഭിച്ചതുകൊണ്ട് സത്വ എഞ്ചിനീയറിംഗ് എന്ന സ്റ്റോക്കിനെയും ഇന്ന് ഫോക്കസ് ചെയ്യാവുന്നതാണ്. JSW energy 317 megawatt ശേഷിയുള്ള റിന്യൂവബിൾ എനർജി പ്രോജക്റ്റ് കമ്മീഷൻ ചെയ്തു. ഇതിൽ 240 മെഗാവാട്ട് ഹൈഡ്രോ കപ്പാസിറ്റിയും 34 മെഗാവാട്ട് സോളാർ കപ്പാസിറ്റിയും 43 മെഗാവാട്ട് വിൻഡ് കപ്പാസിറ്റിയുമാണുള്ളത്. HFCL എന്ന കമ്പനിക്ക് ഡിഫൻസ് മാനുഫാക്ചറിംഗ് ഫെസിലിറ്റി സെറ്റപ്പ് ചെയ്യുന്നതിന് വേണ്ടി 1000 ഏക്കർ ലാൻഡ് അലോട്ട്മെൻറ്റ് ആന്ധ്രാപ്രദേശിൽ ലഭിച്ചിട്ടുണ്ട്. ഇൻസോലേഷൻ എനർജി എന്ന കമ്പനിക്ക് സോളാർ മൊഡ്യൂൾ മാനുഫാക്ചർ ചെയ്യുന്നതിന് വേണ്ടി 143 കോടി രൂപയുടെ ഓർഡർ സെറ്റ്മാർക്ക് മാനുഫാക്ചറിംഗ് ബിസിനസ്സിൽ നിന്നും ലഭിച്ചു.
കൂടാതെ സെബി കൂടാതെ ഫൈവ് പൈസ ക്യാപിറ്റൽ എന്ന സ്റ്റോക്കിനെയും ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഫോക്കസ് ചെയ്യാവുന്നതാണ്. ഫൈവ് പൈസ ക്യാപിറ്റൽ എന്ന കമ്പനിയുടെ സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റിന്റെ രജിസ്ട്രേഷൻ നഷ്ടമായി എന്നുള്ള അപ്ഡേറ്റ് വന്നതിനെ തുടർന്ന് സെബി കമ്പനിക്ക് എതിരെ ഒരു ഷോക്കോസ് നോട്ടീസ് നൽകിയിട്ടുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിൽ ഫൈവ് പൈസ ക്യാപിറ്റൽ എന്ന സ്റ്റോക്കിനെയും ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഫോക്കസ് ചെയ്യാം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.